ഇവിടെ യുവ നടന്മാർക്കൊരു കോമ്പറ്റീറ്റർ ആവില്ല.
പറയാൻ പറ്റില്ല, ഞാൻ പിടിക്കും. ഏ യുവനടന്മാരെ പിടിക്കണ അല്ലേ? എന്താ എനിക്ക് സൗന്ദര്യമില്ലേ?
ഉണ്ട്.
ഉണ്ട് അല്ലേ? പിന്നെ എന്താ കുറവുള്ളത്? ആകെ ഉള്ളത് ഇച്ചിരി പല്ലില്ലായ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അത് കുഴപ്പമില്ല.
അത് സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും. ബേസ് ഷോർട്ട് ഓക്കെ എന്ന് പറഞ്ഞ ബേസ് നേരെ വന്നിട്ട് എൻ്റെ കൈക്കിങ്ങനെ പിടിച്ചിട്ട് അപ്പോൾ കറക്റ്റ് മീറ്ററാണ് പിടിച്ചു, നമുക്ക് പൊളിക്കാം.
ഉം. ഉം. ഇത് പിടിച്ചോ.
അപ്പോൾ അത് നമുക്ക് കിട്ടുന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ.
അതെ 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 അതെ.
ഇവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ തിരിച്ചു നിർത്തിയിട്ട് എന്നെ മുതുകിങ്ങനെ മൂന്ന് ഇടി ഇടിച്ചിട്ട് എന്നോട് പറഞ്ഞു, കള്ള കളവാ, ഇത് എവിടെ പോയി കിടന്നിരുന്നു ഏഹ് ഇത്രയും കാലം? നേരത്തെ വന്നെങ്കിൽ നാല് മാസം മുമ്പ് ഷൂ ഷൂട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഫാൻ സിനിമ ഫാമിലി ആണെങ്കിലും അവിടെ ഫാമിലി പോലെ തന്നെ വളരെ സ്നേഹം.
മനസ്സിലായി. ഫാമിലി ആയിരുന്നു എല്ലാരും. കഴിഞ്ഞ വർഷം എന്നെ തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ഒരു സിനിമയായിരുന്നു ഫാലിമി. ഫാലിമി ഇറങ്ങിയ മുതൽ അതിൻ്റെ സിനിമയുടെ തന്നെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള ഹിപ്പി അപ്പൂപ്പനെ ഒന്ന് കാണണമെന്ന് ഞാൻ അന്ന് മുതൽ വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ ആ ഒരു ദിവസം വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആരാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കുമ്പളങ്ങിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ കൂടുതൽ സർപ്രൈസ് ഒന്നും ഇടുന്നില്ല. ആ, ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം. അയ്യോ
എന്താണ് ചേട്ടാ ഫാലിമി നമ്മളെ എല്ലാവരും, എനിക്ക് കഴിഞ്ഞ വർഷേ എന്നെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ നിന്ന് ചിരിപ്പിച്ച സിനിമയെന്ന് ഞാൻ ഇൻട്രോള് പറയുമായിരുന്നു.
ആ ആ
കാരണം സീറ്റിൽ നിന്നടക്കം എണീറ്റ് പോയി ചിരിക്കുന്ന രീതിയിൽ. എന്താണ് ഫാലിമിയുടെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട്?
നല്ല ഫാലിമി ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കുള്ള ഒരു ഗുണം എൻ്റെ മേക്ക് ഓവർ വ്യത്യാസം ഉണ്ടായിരുന്നത് കൊണ്ട് അത്ര വലിയ അങ്ങനൊരു ഇത് ഇതില്ല, കണ്ടുപിടുത്തമില്ല.
ആ അതെ.
പക്ഷേ എങ്കിലും മോളെ പോലുള്ള ഈ കുട്ടികളുണ്ടല്ലോ, പെൺകുട്ടികൾ, ഇതുങ്ങൾ തിരിച്ചറിയും.
ഉം, ഉം.
ഞാൻ എൻ്റെ ഈ ഫാലിമി തന്നെ കാണാൻ തിയേറ്ററിൽ ആരും അറിയാതെ പോയിരുന്നതാണ്.
ഉം.
പക്ഷേ ആ ബാൽക്കണിയിൽ ആരും അറിയാതെ ഇരുന്ന് കാണുക ഒരു സുഖമാണല്ലോ, ആളുകളുടെ ഇടയ്ക്കിരുന്ന് കാണുക.
അതെ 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 അതെ.
അപ്പം അങ്ങനെ കണ്ടപ്പോൾ പെൺകുട്ടികൾ തിരിച്ചറിയുന്നുണ്ട്, ആൺപിള്ളേർ പിന്നെ ഇങ്ങനെ നോക്കും.
ഉം. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എല്ലാ ദിവസവും ഒരു കാര്യം ഉറപ്പാണ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു നാലഞ്ച് പേരെങ്കിലും വഴി ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒന്നെടുത്തോട്ടെ.
സംസാരിക്കും.
ഇപ്പോൾ ഞാനിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇങ്ങോട്ട് പോരുന്ന വഴിക്കും രണ്ട് പിള്ളേർ, ഒരു പാലക്കാരാ, അവരുടെ ഹോസ്പിറ്റലിൽ വന്ന വഴിക്ക് ഇങ്ങനെ നോക്കി.
ഉം.
കാരണം അത് ഈ ചാനലുകളിലൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായി.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ചില ആളുകൾ തിരിച്ചറിയും.
പ്രൊമോഷൻ പരിപാടികളിലൊക്കെ. ആ. ഇതിപ്പോ ഞാനായിട്ട് ചോദിക്കുന്നതല്ല, ഈ ഹിപ്പി അപ്പൂപ്പനെ കണ്ടപ്പോ പ്രേക്ഷകർ, നമ്മുടെ പ്രേക്ഷകരടക്കം ചോദിച്ചതാണ്, എവിടെയായിരുന്നു ഇത്രയും കാലം?
ആ ഈ ചോദ്യം എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ചാനലുകളിലെങ്കിലും ഇങ്ങനെ ഇൻ്റർവ്യൂ വന്നു. എല്ലായിടത്തും ഈ ചോദ്യം ഉണ്ട്.
അതെ, കാരണം നമുക്ക് ഇത്രയും ലേറ്റ് ആയിട്ട് ഒരാളെ കിട്ടുമ്പോഴേ മലയാള സിനിമയ്ക്ക്
അല്ല, ഈ ലേറ്റാണെന്ന് എങ്ങനെ തോന്നുന്നു? ഇത് ലേറ്റല്ല,
ലേറ്റ് അല്ല.
എൻ്റെ ഒരു തോന്നൽ ലേറ്റല്ല. കാരണം എന്താണെന്നറിയാമോ, സിനിമയിൽ എനിക്കൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം കിട്ടിയാൽ പോരെ ഇനി, ഇല്ലേ?
അതെ അതെ, അത് കിട്ടും.
പിന്നെ നൂറ്റഞ്ച് വയസ്സ് വരെ എന്തായാലും ജീവിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ലേറ്റല്ല, ഞാൻ കറക്റ്റ് സമയത്ത് വന്നേക്കും.
ഓക്കെ, ഇവിടെ യുവ നടന്മാർക്കൊരു കോമ്പറ്റീറ്റർ ആവില്ല.
പറയാൻ പറ്റില്ല, ഞാൻ പിടിക്കും. ഏ യുവനടന്മാരെ പിടിക്കണ അല്ലേ? എന്താണ് എനിക്ക് സൗന്ദര്യമില്ലേ?
ഉണ്ട്.
ഉണ്ട് അല്ലേ? പിന്നെ എന്താ കുറവുള്ളത്? ആകെ ഉള്ളത് ഇച്ചിരി പല്ലില്ലായ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അത് കുഴപ്പമില്ല.
അത് സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇപ്പോഴേ ഏറ്റവും കൂടുതൽ ഗേൾസ് ആണല്ലോ ഫാൻസ്.
അതെ അതെ അതെ.
അപ്പൊ ഫാലിമി എത്രത്തോളം സ്പെഷ്യൽ ആണ് ചേട്ടാ ഫാലിമി എന്നുള്ള സിനിമ?
ഫാലിമി എന്നുള്ള സിനിമ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് ഞാൻ ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് വളരെ യുക്തിഭദ്രമാണ്. യുക്തി കൊണ്ട് നമുക്ക് അങ്ങോട്ട് ഒരു ചോദ്യം ചോദിക്കാനില്ല.
അതെ അതെ.
എല്ലാ ഇൻസിഡൻറ്റുകളും വരുന്നത് നമ്മുടെ നിത്യജീവിതത്തിലുള്ള പോലെയാണ്.
ഉം.
പിന്നെ അതിലെ ആളുകളെയൊക്കെ നമുക്ക് എവിടെയെങ്കിലും അയൽവക്കത്തോ ചിലപ്പോൾ നമ്മുടെ വീട്ടിലോ അതല്ലെങ്കിൽ നമ്മുടെ യാത്രകളിലോ ഒക്കെ നമ്മൾ അത്തരം ആളുകളെ കണ്ടു.
ഉം. അതെ. ഉം.
അപ്പോൾ സംവിധായകനും തിരക്കഥാകൃത്തും, സംവിധായകൻ്റെ തന്നെയാണ് കഥ, തിരക്കഥയിലൊരു സുഹൃത്ത് അദ്ദേഹത്തിന് സഹായിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ രണ്ടുപേരും വർഷ വർഷങ്ങളെടുത്ത് വളരെ സസൂക്ഷ്മം തന്നെ ചെയ്തുകൊണ്ട് ഒരു സ്ഥലത്ത് പോലും നമുക്കൊരു ചോദ്യമില്ല, അതെന്താ അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചു.
അതെ. ഉം.
അപ്പം അത് അത് തന്നെയാണ് എൻ്റെ സ്പെഷ്യൽ.
ഉം.
നമ്മളിപ്പോൾ മറ്റു പലതും കാണുമ്പോഴൊക്കെ ചിലത് സിനിമയെങ്കിലും ചിലത് നമുക്ക് തോന്നും അയ്യോ അതങ്ങനെ സംഭവിക്കുമോ എന്ന് തോന്നും.
ഉം. അതെ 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 അതെ.
ഇതങ്ങനെയല്ല, ലോജിക്ക് ചിലതിലൊക്കെ.
ഒരു ലോജിക് പ്രശ്നം എപ്പോഴും വരാറുണ്ട്. ഉം. ഇപ്പൊ എങ്ങനെയാ നിതീഷ് സഹദേവന്റെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
അതെ,
അപ്പൊ എങ്ങനെയായിരുന്നു സിനിമയുടെ ഭാഗമാവുന്നത് എങ്ങനെയായിരുന്നു?
അത് വളരെ യാദൃച്ഛിക. ഒന്ന്, ഞാനീ മോൾക്കറിയാമല്ലോ, പത്തമ്പത്തിയഞ്ച് വർഷമായിട്ട് നാടകത്തിലാണ്.
നാടകരംഗത്തുണ്ട്.
സിനിമയിലേക്ക് അങ്ങനെ എത്തപ്പെടുമെന്ന് ആലോചിച്ചിരുന്നില്ല. അത് ഒരു കാര്യം, നാടകം തന്നെ ഞാനിങ്ങനെ ആസ്വദിച്ച് നടക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗ്യാപ്പില്ല, വിരസതയില്ല.
ഉം. ഉം.
നാടകമല്ല, എല്ലാ മാസങ്ങളിലും നാടകമുണ്ട്. അപ്പം അതിൻ്റെ പുറകെ അങ്ങനെ നടക്കുന്നു. അപ്പോൾ സിനിമയിലേക്ക് എത്തപ്പെട്ടത് ഞാൻ ഒരു നാടക റിഹേഴ്സൽ ക്യാമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരു വിളി വരുന്നത്.
ഉം. ഉം.
പക്ഷെ അവിടുന്ന് വിളിച്ചത് ഇതിൻ്റെ അസിസ്റ്റൻസ്മാരിലൊരായ ഒരു ചെറുപ്പക്കാരനാണ്, ഷിബോയ്.
ഷിബോയ്.
ഷിബോയ് എന്നൊരു അസിസ്റ്റന്റ് എന്താ വിളിക്കുന്നത്.
ഉം.
എന്നോട് പറഞ്ഞ അത്യാവശ്യമായിട്ട് ചേട്ടനൊന്ന് വരണം, ഇന്ന ഇടപ്പള്ളിയിലാണ് സ്ഥലം. അപ്പം ഞാൻ നാടകം ഈ നേവൽ സിവിലിയൻസിൻ്റെ കോമ്പറ്റീഷന് വേണ്ടിയുള്ള നാടകം തയ്യാറാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ അവരെ പ്ലേ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്ലേ കാണിക്കണം. അപ്പോൾ കറക്റ്റ് സമയമൊക്കെ കറക്റ്റ് കൃത്യമാണ് അവർക്ക്.
ഉം.
അപ്പോൾ അതിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്നും വരില്ല, നാളെയും വരില്ല, മറ്റന്നാളും വരില്ല, നാടകം കൊണ്ട് വരാൻ പറ്റില്ല.
എനിക്ക് നാടകമുണ്ട്. ഉം.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഈ പ്രോജക്റ്റിൻ്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലായില്ല.
ഉം. ഉം.
എനിക്കൊരു അതാണ് അതൊന്നും അറിയില്ല.
ക്യാരക്ടർ ഇത്രയും വലിയൊരു ഉം.
മാത്രമല്ല വിളിച്ചപ്പോൾ ആ ചെറുക്കൻ ചെറുപ്പക്കാരൻ്റെ സംസാരം കേട്ടപ്പോൾ എന്തൊരു ചെറിയ പരിപാടിയാണ്.
ഉം.
നാടകമല്ലേ പ്രധാനം.
ഉം.
അതല്ല, പക്ഷെ അയാളെന്നെ നിർബന്ധിച്ചു. ഞാൻ പത്ത് മിനിറ്റ് സമയം തരാം, പത്ത് മിനിറ്റ് തരുള്ളൂ ഞാൻ എന്ന് പറഞ്ഞ് ഞാനവിടെ ചെല്ലുന്നു.
ഉം. ഓക്കെ. ഉം. കൊച്ചി തന്നെയായിരുന്നു?
ആ കൊച്ചിയിലെ ഇടപ്പള്ളി, നമ്മുടെ ആ അഞ്ചുമന ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു.
ഇടപ്പള്ളി. ആ. ആ ആ ആ അറിയാം.
അവിടെ ചെന്ന് കഥാകൃത്തുക്കൾ ഈ കോറൈറ്ററായ സാൻജോ ജോ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് കഥ ഇങ്ങനെ ഒന്ന് പറഞ്ഞു തന്നു, ഒരു വൺ ലൈൻ.
ഉം.
വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അതിലെനിക്കൊരു സ്പേസ് ഉണ്ട്,
ഉം.
നമുക്ക് സ്പേസ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായി.
അതെ.
അപ്പോൾ അതും എന്നൊന്ന് ആകർഷിച്ച ഘടകമാണ്. അപ്പോൾ അവിടെ ഓഡീഷൻ എന്നുള്ള നിലക്കൊന്നും നടന്നില്ല.
ഉം.
നമ്മൾ മോനെ ഓഡീഷൻ സമയമില്ല, എങ്ങനെ പോയി ഓഡീഷനൊക്കെ എടുത്തിരുമ്പോൾ ഒരു മണിക്കൂറാവും.
ഉം. അതെ. ഉം.
അതുകൊണ്ട് ഞാൻ അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല ഒന്ന് പറഞ്ഞു നോക്കണ്ടേ, കാരണം ഈ പല മറ്റു പലരും പറഞ്ഞാണ് എന്നെ അവരറിയുന്നത്.
ഉം. ഉം.
ആരോ ഒരു നാടകക്കാരൻ, ആരോ എന്നല്ല കേട്ടോ, ഒരു പ്രേമപ്രകാശ് ലൂയിസ് എന്ന് പറഞ്ഞ സ്കൂൾ ഓഫ് ഡ്രാമക്കാരനാണ് എൻ്റെ പേര് ഇവർക്ക് സജസ്റ്റ് ചെയ്യുന്നത്, എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ അറിവനുസരിച്ച് ഇത് വലിയ ഏതോ നടന്മാരെ വെച്ച് ഒക്കെയാണ് ഈ നിതീഷ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അതൊക്കെ വിവിധ കാരണങ്ങൾ അങ്ങനെ മാറി മാറിപ്പോയി, പടം നീണ്ടുപോയി. അപ്പോഴാണ് അവർ അവർക്ക് തോന്നിയത്, ആരോ ഒരു നിർദ്ദേശം വെക്കുന്നു, സിനിമയിലുള്ള പഴയ ആളുകൾക്ക് പകരം ഒരു പുതിയ മുഖത്തെ അവതരിപ്പിക്കാം.
ഉം. അതെ.
കാരണം അങ്ങനെയാണല്ലോ ഇപ്പോൾ എത്ര വലിയ നടൻ മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോഴും അയാളുടെ ഒരു കുറച്ച് ലക്ഷണങ്ങളൊക്കെ കിടക്കണം.
ഉം. ഉം.
അത് വേണ്ട, പുതിയ ആളെ വെക്കാന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ഓഡീഷൻ സമയമില്ലെന്ന് പറയുമ്പോൾ ഒന്ന് കൗതുകത്തോടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും, സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നല്ലോ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു നടത്താം.
ഉം.
അങ്ങനെ ഞാനത് നടത്തി.
എങ്ങനെയാ കൗതുകത്തോടെ ഇൻട്രൊഡ്യൂസ് ചെയ്തേ?
കൗതുകത്തോടെ വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു എൻ്റെ പേര് മീനാരാജ്.
ഉം.
ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും പെണ്ണിൻ്റെ പേരാണ്, പക്ഷെ പെണ്ണിൻ്റെ പേരൊന്നുമല്ല,
മീനരാജ് രാഘവൻ.
രാഘവൻ.
ഉം.
അപ്പോൾ മീനാരാജ് എന്നാണ് അറിയുന്ന പൊതുവെ. അപ്പോൾ പെണ്ണിൻ്റെ പേരാണെന്ന് തോന്നും, പക്ഷെ മനസ്സിലായല്ലോ പെണ്ണല്ലെന്ന്.
ഉം.
അപ്പോൾ നിങ്ങളിത് ഈ പേരെന്താ എങ്ങനെ വന്നത്?
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ പഴയത് പത്താം ക്ലാസ്സുകാരിയായിരുന്നു.
ഉം.
അപ്പം അമ്മക്ക് ഞാൻ ജനിച്ചപ്പോൾ തന്നെ കേരളത്തിൽ ഒരു പുരുഷനും ഈ പേരുണ്ടാകരുതെന്ന് അമ്മ തീരുമാനിച്ചു.
ഓക്കെ.
മനസ്സിലായോ?
അമ്മ മിസ്.
ആ അത് തന്നെ. അപ്പം അമ്മ കറക്റ്റ് നമ്മുടെ അപ്പം അമ്മ അതുകൊണ്ടാണ് നീന അമ്മ ഇട്ട് ശരിക്കും പറഞ്ഞാൽ മീനരാജ.
ഉം. മീനരാജ്.
ആ അതായത് അതിൻ്റെ ഒരു അർത്ഥമുണ്ട്, മീനമാസത്തിൽ ജനിച്ചത്, മീനത്തിൻ്റെ രാജൻ.
ആഹാ. ഓക്കെ. ഓക്കെ ഓക്കെ. ആ. ഓക്കെ ഓക്കെ. ആഹാ ഹാ.
ഇതാണ് അമ്മയുടെ കൺസെപ്റ്റ് അതായിരുന്നു.
ആ.
പക്ഷെ കൂട്ടുകാരൊക്കെ വിളിച്ച് വിളിച്ച് ആദ്യം വിളിച്ച്, ഇപ്പം ശരിക്കും പറഞ്ഞ കൂട്ടുകാരെല്ലാം വിളിച്ച് മീന മീന മീനായി, അതും ചുരുക്കപ്പേരായി എനിക്ക് മനസ്സിലായി.
<laughs> ആ, മീന എന്നാണ് കൂടുതൽ എല്ലാരും വിളിക്കുന്നത്.
എല്ലാവരും വിളിക്കണം മീന എന്ന്. അത് എല്ലാവരും ഇപ്പം ശിഷ്യന്മാരാണെങ്കിലും വിളിക്കും മീന മാഷേ അങ്ങനെ വിളിക്കണം.
ഉം. മീന പക്ഷേ
അത് സുഹൃത്തുക്കളൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ വിളിച്ച് വിളിച്ച് മീന എന്നായിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൗതുകം ഇങ്ങനെ ഇത് പറഞ്ഞു.
കൗതുകത്തോട് കൂടിയിട്ട്.
മാത്രമല്ല ഞാൻ പറഞ്ഞു വയസ്സ് ചോദിക്കരുത്, ഒരു കാര്യം പറഞ്ഞു, വയസ്സ് എന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ വയസ്സ് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല.
ഉം. <laughs>
അപ്പോൾ അവിടുന്ന് അവർ ചോദിച്ചാൽ അതെന്താ വിശ്വസിക്കാത്തത്? പറഞ്ഞു എനിക്ക് വയസ്സ് എത്രയെന്ന് ആഗ്രഹിക്കണം, നാൽപ്പത്തിരണ്ട്.
ഉം.
അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സോ?
<laughs>
വേണ്ട, ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കില്ലായിരുന്നു, എനിക്ക് അത്രയേ ഉള്ളൂ, കയ്യിരിപ്പുകൊണ്ട് പല്ലു പോയതാണ്. അപ്പം ആ ആ രീതി അവർക്ക് ഇഷ്ടപ്പെട്ടു, സംവിധാനം ഇഷ്ടപ്പെട്ടു.
ഉം. ഉം. ഉം.
പിന്നെ പിറ്റേ ദിവസം സംവിധാനം ഒന്നുകൂടി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സമയം ഉണ്ടാക്കി ചെന്നു. അങ്ങനെ കഥാപാത്രത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് സംവിധാനം.
ഉം. ഓക്കെ.
ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കാര്യം, ആ ഗ്രൂപ്പുണ്ട്, സംവിധായകൻ, ക്യാമറാമാൻ ഒക്കെ ചെറുപ്പക്കാരാണ്.
ഉം.
അവരുടെ ഒരു പെരുമാറ്റ രീതി തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്.
ഉം.
ഞാൻ എന്നെ എല്ലാവരും ഇപ്പോൾ അതിലഭിനയിച്ച ബേസിൽ ജോസഫ് ഉൾപ്പെടെ ഇപ്പോഴും എന്നെ കണ്ട് അപ്പ എന്നാ വിളിക്കുന്നത്.
<laughs> ഉം.
മനസ്സിലായോ? നമ്മൾ മഞ്ജു പിള്ള വിളിക്കും, പൂ പൂപ്സ് എന്ന് വിളിക്കും എന്ന് വിളിക്കും.
<laughs> പൂപ്സ്.
അപ്പോൾ അവരെനിക്ക് ആ ഒരു ഇങ്ങനെ എൻ്റെ പ്രായത്തിൻ്റെ ഒരു സീനിയർ ഇതൊക്കെ വെച്ചിട്ട് നല്ല ബഹുമാനത്തോടും സ്നേഹത്തോടെയും തന്നു.
ഉം. ഉം. ഉം.
പിന്നെ അവർ പറയുന്ന കാര്യം ഇത്രയും കാലം നാടകത്തിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും ഞാൻ അത്യാവശ്യം നന്നായി പുസ്തകം വായിക്കുന്ന ആളായത് കൊണ്ടും അവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ സംവിധായകൻ ഇപ്പോൾ നിതീഷ് വളരെ ശാന്തമായിട്ട് പറയും.
ഉം. ഉം. ഉം.
പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, സാർ എന്നിൽ നിന്നും ഈ ഷോട്ടിൽ എന്താ പ്രതീക്ഷിക്കുന്നത് ചോദിക്കും.
അങ്ങോട്ട് ചോദിക്കും. ആ, ആ, ആ.
അപ്പോൾ അപ്പോൾ എനിക്ക് ഇത് കിട്ടണം.
ഉം.
അപ്പോൾ ഞാൻ ഒരു അഞ്ച് ആ എല്ലാവരും വിളിക്കും.
സെറ്റിൽ എല്ലാരും അപ്പൂപ്പന്നാണോ വിളിച്ചിട്ടുണ്ടായിരുന്നത്?
ജഗദീഷ് സാറ് വിളിച്ച എല്ലാവരും ജഗദീഷ് സാർ എന്നെ സാറെന്നാണ് വിളിക്കണം.
ആ, ആ. ഓക്കെ.
കാരണം ഞാൻ ഇത്രയും വർഷം അത് ഞാൻ അദ്ദേഹം എന്നെ ആദ്യമായിട്ട് സാറെന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടു, നിങ്ങളൊക്കെ എന്നേക്കാളൊക്കെ വന്ന് രജിസ്റ്ററായ ആളാണ്, സാറൊക്കെ ഈ രംഗത്ത് വരില്ല.
ആ. ഉം. ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയല്ല, സാറും അമ്പത്തഞ്ച് കൊല്ലം നാടകത്തിൽ നിന്ന ആളല്ലേ, ഞങ്ങൾ അമ്പത്തഞ്ച് കൊല്ലം സിനിമയിൽ നിന്നു.
അതെ.
അപ്പോൾ മൂപ്പർ പറഞ്ഞ വാചകമുണ്ട്, നാടകം താരതമ്യേന പ്രതിഫലം കുറഞ്ഞൊരു സ്ഥലമാണ്, അവിടെ അമ്പത്തഞ്ച് കൊല്ലം അതും ചെറിയ പണിയല്ല.
ഉം. അതെ. നിക്കുവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാ. അതെ, അതെ. ഉം.
അപ്പം ആ അല്ല, നാടകത്തിനാണ് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം എന്നെ സംബന്ധിച്ച്.
അതാ കലയോട് അത്രയും ഇന്റൻസ് ആയിട്ട് തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ നിക്കാൻ പറ്റൂ. അതെ.
ആ നാടകം കഴിഞ്ഞേ എന്ത് കാര്യമുള്ളൂ, അത് ഭാര്യ ആയാലും കുടുംബമായാലും വീട്ടിൽ എന്ത് നടന്നാലും നാടകം ഉണ്ടെങ്കിൽ ഞാൻ നാടകത്തിന് എനിക്ക് ഒന്നാം സ്ഥാനം നാടകമാണ്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അതിലൊക്കെ ഈ ഞാനൊരു നാടകക്കാരനാകണം അല്ലെങ്കിൽ ഒരു കലാകാരനാകണം എന്നുള്ളത് എൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്.
ഉം. ഉം.
അമ്മ പഴയ പത്താം ക്ലാസ്സുകാരത്തി ആയതുകൊണ്ട് സാഹിത്യവും കലയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഇപ്പോൾ സംസാരിക്കുന്നത് പോലും അമ്മയുടെ ശൈലിയാണ്.
ഓക്കെ. ഉം. ഉം. അമ്മയുടെ. ഓക്കെ. ആ.
അമ്മ പറയും, ഇപ്പം നമ്മൾ വീട്ടിൽ പോലും സംസാരിക്കുമ്പോൾ അക്ഷരം ശുദ്ധ ശുദ്ധമായിട്ട് സംസാരിക്കണം, ഭാഷ അപ്പൊക്കെ അങ്ങനെ പറയും.
ഉം. ഉം.
ഞങ്ങൾ വീട്ടിലിപ്പോൾ ശിഷ്യന്മാർക്ക് ഞങ്ങൾ കൂടി നാടക റിഹേഴ്സൽ നടക്കുമ്പോഴും അമ്മ വന്നിങ്ങനെ കണ്ടിരുന്നിട്ടേ അമ്മ പറയും, ഇപ്പം ആരെങ്കിലും അക്ഷരശുദ്ധിയില്ലാണ്ട് സംസാരിച്ചാൽ പറയും അത് ശരിയല്ല, ആ ആ
ഉം. ഉം. ഉം.
ഭാഷ പ്രയോഗം.
ഭാഷ.
ഉം.
ആ ബായ ആ ഭായല്ല, അല്ല ആ ബായല്ല, ഭർത്താവിൻ്റെ ഭാ, ഭരണിയുടെ ഭാ എന്നൊക്കെ അങ്ങനെ പറയും.
ഉം. <laughs>
കാരണം അമ്മ പറയുന്നത് പറഞ്ഞത് എന്നെ എന്നെ പഠിപ്പിച്ചു.
ഉം.
ഒരു നാടകക്കാരൻ വെറും ഒരു അഭിനേതാവ് മാത്രമല്ല, സാക്ഷരതാ പ്രവർത്തകൻ കൂടിയാണ്.
അതെ അതെ.
അമ്മയുടെ പിൻബലം, അമ്മയും അച്ഛനും, പിന്നെ അത് മാത്രമല്ല എൻ്റെ വീട്ടുകാരും എൻ്റെ സഹോദരന്മാരും, പിൽക്കാലത്ത് എന്നെ ഇങ്ങോട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച എൻ്റെ ഭാര്യയും ഒക്കെ എനിക്ക് എല്ലാവരും, എൻ്റെ നാട്ടുകാരും എല്ലാവരും എൻ്റെ നാടക പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കാലത്ത്.
ഉം. ഉം. ഭാര്യ. ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ പിൻബലം കൊണ്ടാണ് എൺപത്തഞ്ച് കൊല്ലം നിന്നത്. അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ഇനി ബാക്ക് ടു ഫാമിലിക്ക് തന്നെ നമുക്ക് വന്നു കഴിഞ്ഞാലേ, ഫാലിമിയില് <clears throat> ഒരു തല തിരി തല തല തിരിഞ്ഞൊരു കുടുംബം ഫാലിമി.
ആ ആ
ഏ അപ്പൊ അതിലെ അതായത് നമ്മൾ ചിരിപ്പിച്ചിട്ടും ചിന്തിപ്പിച്ചിട്ടും നമ്മളെ പല കാര്യങ്ങളും മെസ്സേജുകൾ തരുന്നുണ്ട് ആ ഒറ്റ സിനിമ. അപ്പൊ അതിലാണെങ്കിലും ജഗദീഷ് സാറ്, ബേസിൽ, മഞ്ജു പിള്ള എല്ലാവരും അതായത് ഇവിടെ പ്രൂവ് ചെയ്ത ആക്ടേഴ്സാണ് അവരെല്ലാവരും.
അതെ അതെ
അപ്പൊ അവർക്കൊപ്പം ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു വേഷം ചെയ്യുന്നു. അവര് നിങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പര ധാരണയും അഭിനയിക്കുന്ന രീതി അങ്ങനെയൊക്കെ എങ്ങനെയായിരുന്നു? കാരണം എല്ലാ ഫ്രെയിമിലും നിങ്ങൾ നാലുപേരും അഞ്ചു പേരും ഒരുമിച്ചുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൽ ജോയിൻ ചെയ്ത് ഷൂട്ടിന് ചെല്ലുമ്പോഴാണ് ഇവരെ ഇവരെല്ലാവരും എന്നെ കാണുന്നത്.
ഉം.
ഈ ഈ അപ്പൂപ്പൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് വേണ്ടി അവർ തന്നെ എന്നോട് പറഞ്ഞത് നൂറ്റിയെട്ടോളം പേരെ ഓഡീഷൻ നടത്തി.
ഉം.
എന്നേക്കാൾ മിടുക്കന്മാരായി എനിക്കും പരിചയമുള്ള കലാകാരന്മാരാണ്, നാടകക്കാരൊക്കെയാണ് ചെന്നത്.
ഓക്കെ. ആ ആ.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ പലർക്കും ഈ പ്രായത്തിൻ്റെ ഈ ശാരീരിക ആരോഗ്യ പ്രശ്നം, പ്രഷർ, ഷുഗർ ഇതൊക്കെ.
അസ്വസ്ഥ. ഉം. ഉം.
അപ്പോൾ ഷൂട്ട് നടക്കുന്നത് നമ്മുടെ ഈ രാജസ്ഥാനിലാണ്.
ഉം ഉം ഉം.
അവിടെ പകലും മുഴുവൻ ഒടുക്കത്തെ ചൂടും രാത്രി ഭീകര തണുപ്പും.
വെയില്.
അപ്പോൾ ഇങ്ങനെ ഇവരെയൊക്കെ കൊണ്ടുപോയാൽ ചിലപ്പോൾ രണ്ടാം ദിവസം എന്തെങ്കിലും പറ്റും.
അതെ. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇല്ലാത്ത ഒരാളെന്ന നിലയ്ക്ക് കൂടിയാണ് എന്നെ പരിചയം.
ഉം.
എനിക്ക് ഈശ്വര അനുഗ്രഹമോ മാതാപിതാക്കളുടെ പുണ്യമോ എല്ലാം കൊണ്ടൊരു കാര്യമുണ്ട്. ഷുഗറും ഇല്ല, പ്രഷറും ഇല്ല, എന്താ ഒരു സാധനവും ഇല്ല.
<chuckles> ഉണ്ടാവാതിരിക്കട്ടെ.
ഏ ഇല്ല, അത് അത് എന്തോ അങ്ങനെ ഇതുവരെ ഇല്ല.
ഉം.
അപ്പോൾ അവിടെ ഞാൻ അവിടെ എന്നെ സംവിധായകൻ്റെ ഉറപ്പിലാണ് ഞാൻ പോകുന്നത്.
ഉം.
ബേസിൽ എന്നെ കണ്ടിട്ടില്ല, ജഗദീഷ് കണ്ടിട്ടില്ല, മഞ്ജു മഞ്ജു പിള്ള കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ. ആ ഹാ ഹാ.
സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുമ്പോൾ ഇവരുടെ ഒരു ഉത്കണ്ഠ, ഈ ഞാനവിടെ ചെല്ലുന്നു, ഈ ആ കാണുന്നവരെന്ത് ചെയ്യുമെന്നറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഷോട്ട് ഈ ആൾ കറക്റ്റ് ആ ഫിറ്റായില്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് എന്നെ പാക്ക് ചെയ്യണം, പകരം ഒരാളെ ഇവിടുന്ന് കണ്ടു എത്തണം.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം പിന്നെ ഷെഡ്യൂൾ നീളും, കൂടിപ്പോവും, വലിയ ടെൻഷനാണ്.
അതെ അതെ. ദിവസം കൂടിപ്പോവും. ഉം. അതെ അതെ.
അപ്പോൾ ആദ്യത്തെ ഷോട്ട് ആയിട്ട് തീരുമാനിച്ച മോള് കണ്ടല്ലേ സിനിമ.
ഉം. സിനിമ കണ്ടിട്ടുണ്ട് രണ്ട് പ്രാവശ്യം.
അപ്പോൾ അതിൻ്റെ അകത്ത് ആ അള്ള് വെക്കുന്ന സാധനം, അതാണ് ഫസ്റ്റ് ഫസ്റ്റ് ഷോട്ട് എടുക്കുന്നതാണ്.
അള്ളു വെക്കുന്ന സീന്, ആ സന്ദീപുമായിട്ട്. <laughs>
പിന്നെ എനിക്ക് കിട്ടിയ ഗുണം അവരുടെ സമീപനം കൊണ്ട് തന്നെ എനിക്ക്, അല്ലെങ്കിൽ ഇല്ല കേട്ടോ, ഞാൻ ഈ എന്നാ പറഞ്ഞ സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ അങ്ങനെ സഭാകമ്പം എന്ന് പറഞ്ഞ സാധനം ജീവിതത്തിലില്ല, ഭയമില്ല.
ഉം. ഉം. ഇല്ല ഇല്ല.
അതിന് മാത്രമല്ല പൊതുവെ ഒരു കാര്യത്തിനും ഭയമില്ലാത്ത ആളാണ്.
ഉം.
അപ്പോൾ മാത്രമല്ല ഇവരൊക്കെ ചെറുപ്പക്കാരൊക്കെ ആയതുകൊണ്ട് എൻ്റെ മക്കളുടെയൊക്കെ പ്രായമല്ലേ ഉള്ളൂ, അവരാണെങ്കില ആ അത് തന്നെ അവരൊക്കെ നന്നായിട്ട് പെരുമാറുന്നത്.
ഉം. സന്ദീപ് ഒരു കൊച്ചുമോൻ.
അപ്പോൾ ഞാനും ആ ഫീൽഡിൽ അവരപ്പനായിട്ട് തന്നെ ഇരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, സംവിധാനം വന്ന് പറയുന്നു, ആദ്യത്തെ തവണ ഒരു റിഹേഴ്സൽ, അപ്പോൾ കുഴപ്പമില്ല, ചില നിർദ്ദേശങ്ങൾ തരുന്നു.
ഉം. ഉം. ഉം.
ഫസ്റ്റ് വീണ്ടും ഒരു ഷോട്ട് എടുക്കുന്നു. അപ്പോൾ ഇത് എടുക്കുമ്പോഴുള്ള സ്ഥിതി ബേസിലും ജഗദീഷും മഞ്ജു പിള്ളയും അടക്കമുള്ള ഒരു ക്യാമറയുടെ പുറകിൽ ഈ എൻ്റെ ഷോട്ട് ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കി നിൽക്കുക.
ഉം. ആ നോക്കി നിൽക്കുന്നുണ്ട് ഫസ്റ്റ് ഷോട്ട്.
ആ ഫസ്റ്റ് ഷോട്ട് എങ്ങനെയാണ് അത് അവർ ഉൾക്കണ്ടയാണ്.
ഉം. അതെ.
അപ്പോൾ ഫസ്റ്റ് ഷോട്ട് ഇങ്ങനെ ആദ്യത്തെ ടേക്ക് കഴിഞ്ഞ് സംവിധാനം വേണ്ടി ഒരു ചെറിയ നിർദ്ദേശമൊക്കെ. അപ്പോൾ കാരണം നമുക്ക് അങ്ങനെ അങ്ങോട്ട് സ്ക്രീനുമായിട്ട് പരിചയമില്ലാത്തതുകൊണ്ട്
ഉം. ഉം.
വരുന്ന പ്രശ്നമൊക്കെ പറഞ്ഞു. Second take okay, സെക്കൻഡ് ടേക്കിന് സംഭവം ഓക്കെ ആയി.
ഉം.
ബേസിൽ ഷോട്ട് ഓക്കെ എന്ന് പറഞ്ഞ ബേസിൽ നേരെ വന്നിട്ട് എൻ്റെ കൈക്കിനെ പിടിച്ചിട്ട് അപ്പോൾ കറക്റ്റ് മീറ്ററാണ്, പിടിച്ചോ നമുക്ക് പൊളിക്കാം.
ഉം. ഉം. <laughs> ഇത് പിടിച്ചോ.
അപ്പോൾ അത് നമുക്ക് കിട്ടുന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ.
അതെ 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 അതെ. ആ.
ജഗദീഷ് സാർ വന്നു, പുള്ളി എന്നോട്, സാർ എന്നോട് പറഞ്ഞത് നല്ല എനർജിയാണ് സാറിന്, ഒരു പ്രശ്നമില്ല, കോൺഫിഡൻ്റ് എനർജി മാത്രമല്ല സാർ നല്ല കോൺഫിഡൻ്റാണ്, പിടിച്ചോ എന്ന് പറഞ്ഞു.
ഉം. ഉം. <laughs>
മഞ്ജു പിള്ള വന്നിട്ട് എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, പിരിയണവർ.
ആ ആ ആ.
അപ്പോൾ ഇപ്പോഴും വിളിക്കുമ്പോഴൊക്കെ അങ്ങനെ.
ഉം.
മഞ്ജു പിള്ള വന്നിട്ട് എന്നെ ഇങ്ങനെ തിരിച്ചു നിർത്തിയിട്ട് എൻ്റെ മുതുകിൽ മൂന്ന് ഇടി ഇടിച്ചു.
<laughs>
ഇടിച്ചിട്ട് എന്നോട് പറഞ്ഞു, കള്ള കിളവ, ഇത് എവിടെ പോയി കിടന്നിരുന്നു ഏഹ് ഇത്രയും കാലം, നേരത്തെ വന്നെങ്കിൽ നാല് മാസം മുമ്പ് ഷൂ ഷൂട്ട് കഴിഞ്ഞത്.
<laughs>
അപ്പോൾ അവിടുന്ന് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഫാം സിനിമ ഫാമിലി ആണെങ്കിലും അവിടെ ഫാമിലി പോലെ തന്നെ വളരെ സ്നേഹം.
മനസ്സിലായി. ഫാമിലി ആയിരുന്നു എല്ലാരും. ഉം.
പിന്നെ എൻ്റെ ഇളയ പേരക്കുട്ടിയായിട്ട്.
ഉം. സന്ദീപ്
അപ്പം അത് സംവിധായകൻ എന്നോട് പറഞ്ഞു, ഇവനുമായിട്ടാണ് അപ്പൂപ്പനെ കൂടുതൽ കോമ്പിനേഷൻ, അപ്പം അതുകൊണ്ട് ഇവനുമായിട്ടൊന്ന് അടുക്കുക.
കൂടുതൽ കോമ്പിനേഷൻ. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവനും ഞാനുമായി വളരെ കമ്പനിയായി.
ആ ഹാ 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 ആ.
മനസ്സിലായി? അവനെ എന്നെ വളരെ ശരിക്കും പറഞ്ഞാൽ അപ്പൂപ്പനെ പോലെയാണ്.
ഉം.
ഞാൻ വെയിലത്ത് വെയിലിൽ കൂടെ നടക്കുമ്പോൾ വെയിൽ കൊള്ളേ, വെയിൽ കൊള്ളിഞ്ഞ വല്ല അസുഖം പിടിക്കും, നമ്മൾ നമ്മൾ ശകാരിക്കും, മനസ്സിലായി?
ഉം. <laughs> ശേഖരിക്ക. ആ.
ഭക്ഷണം ഭക്ഷണം കഴിച്ചില്ലേ, വെള്ളം കുടിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനും അതുപോലെ തന്നെ അവൻ അവനെ പറയും, പറഞ്ഞ് ഏഴ് മണിക്ക് ലൊക്കേഷനിലെത്തണ്ട, അവൻ കിടന്നുറങ്ങുകയാണ്, എഴുന്നേൽക്കടാ എന്ന് പറയും.
ഉം. ഉം. തിരിച്ചു. <laughs>
അപ്പോൾ അവൻ ഇച്ചിരി നേരം കൂടി കിടക്കട്ടെ, ഇച്ചിരി. അപ്പം അങ്ങനെ ഒരു ഇതേ ആ അത് ഞങ്ങളുടെ കമ്പ ആ അതെ
നിങ്ങളുടെ കോമ്പിനേഷൻ ആണെങ്കിൽ നല്ല രസാ. ആ പുള്ളിക്കാരൻ ഇച്ചിരി തരികിണി, അപ്പൂപ്പ അപ്പൂപ്പനാണെങ്കിൽ നോട്ടം കൊണ്ട് വലിയ കൗണ്ടർ പറഞ്ഞില്ലെങ്കിലും നോട്ടം കൊണ്ട് ഓരോ കൗണ്ടർ കൊടുക്കുന്നുണ്ട്.
അല്ല അല്ല നോട്ട് കൊടുക്കാൻ.
അപ്പം അത് അതൊക്കെ കേട്ട് പിന്നെ സംവിധായകൻ്റെ ഇടപെടൽ, ക്യാമറമാൻ ബബ്ലു, പിന്നെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന അനൂപ്, പിന്നെ ഉണ്ടായിരുന്ന രഞ്ജിത്ത് എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ എല്ലാവരും വന്നല്ലേ.
ഉം. ഉം. ഉം.
എന്നെ എപ്പോഴും കംഫർട്ട് സോണിലായിരുന്നു ഞാൻ എല്ലാ സമയത്തും.
ഉം.
അപ്പോൾ അത് ആ
അങ്ങനെ ആവുമ്പോ തന്നെ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. ഉം. ഇപ്പൊ ചേട്ടൻ സിനിമ കണ്ടപ്പോഴേ സിനിമയുടെ പുറത്ത് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ കാണുവാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ഒരു രംഗം ഏതായിരിക്കും?
ഇത് ആ സംഭവം രണ്ട് എല്ലാവരും ചിരിച്ച്, ഞാൻ നമ്മൾ തിയേറ്റർ വിസിറ്റൊക്കെ നടത്തുമ്പോഴേ എല്ലാവരും ചിരിച്ചു പോയ രണ്ട് സ്ഥലങ്ങൾ, രണ്ടല്ല എല്ലാ സ്ഥലങ്ങളിലും ചിരിയുണ്ടല്ലോ, എങ്കിലും ആ ഇൻ്റർവെല്ലിന്
ഉം. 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 ചിരിയുണ്ട്. ചാടുന്ന. ആ.
ചാടും അല്ലേ ജഗദീഷ് സാറും അത് ഗംഭീര സീനാണ്.
അതെ, ഗംഭീര സീനാണത്.
അവിടെ ആളുകൾ ചിരിക്കുന്നതുകൊണ്ട് കൈയടിക്കുന്നതുകൊണ്ട് ശരിക്കും ആകർഷിക്കുന്നു.
കയ്യടിക്കുന്നുണ്ട്. കാരണം മഞ്ജുപിള്ള ഇത്രയും കാലൊക്കെ മലയാള സിനിമയിൽ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക് സീൻ,
പിന്നെ ഈ പറഞ്ഞ പോലെ ജഗദീഷ് സാറ് ആ മുട്ട മുങ്ങി മുട്ടയടിച്ച് കഴിയുമ്പോൾ അത് ചിരിക്കാത്ത പറ്റില്ല.
അതും സീരിയസ് സീന്, പക്ഷെ ചിരി വരും അവിടെ നമുക്ക്.
ഏ തീരെ അല്ല, അത് മാത്രമല്ല, ജഗദീഷ് സാറിന് ഇഷ്ടംപോലെ പടങ്ങൾ പുറകെയുള്ളതാണ്.
ഉം.
പക്ഷെ പുള്ളി ആ സിനിമയ്ക്ക് വേണ്ടി മുട്ടയടിക്കാൻ മുട്ടയടിക്കാന്ന് വെച്ചാൽ വേറെ പല പല പടങ്ങളുടെ കണ്ടിന്യൂറ്റി ഒക്കെ ഉള്ളതല്ലേ മുടി, ഏഹ് അതിനൊക്കെ മറികടന്ന് പുള്ളി മൂപ്പര് അതെ അങ്ങനെ.
മുട്ടയടിച്ചു. ഉം. ആ, അതെ അതെ. ഉം. ഉം.
അപ്പം അതിന് എന്നോട് തന്നെ മൂപ്പര് സാറ് പറഞ്ഞു, ജഗദീഷ് സാറ് പറഞ്ഞത്, അതെങ്ങനെ സാർ നമ്മൾ ഈ ടീം ഉഗ്രൻ ടീമല്ലേ, എല്ലാവരും എല്ലാവരും ഒപ്പത്തിന് പോയി, എന്തോ ആരും മത്സരിക്കുന്നതല്ല, എങ്കിലും ഒരാൾ പോലും അവനവൻ
ഉം. അതെ അതെ അതെ. ഉം. ഒരു സ്പിരിറ്റ് എല്ലാവർക്കും.
ചാക്കോൻ്റെ കൂട്ടുകാരനായിട്ട്, ജഗദീഷ് സാറിൻ്റെ കൂട്ടുകാരനാണ് ചാക്കോ, എൻ്റെ വരുന്ന അനിൽ രാജ്, അങ്ങനെ സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വലിയ പദവിയിലിരിക്കണ ഉദ്യോഗസ്ഥനാ, മനസ്സിലായോ?
ഉം. ഉം ഉം ഉം. ജഗദീഷ്. ഉം ഉം. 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 അതെ. ആ.
പക്ഷെ പുള്ളി അതൊക്കെ ഒന്ന് കാസ്റ്റിംഗ് ഉഗ്രനാ, ഒരാളെ പോലും നമുക്ക് അതെല്ലാം തോന്നില്ല.
ഉം. ഉം. അതെ അതെ അതെ.
ആ വരുന്ന ഓട്ടോറിക്ഷക്കാരൻ പോലും അല്ല കാസ്റ്റ്
അല്ല അല്ല, അതെ അതെ. അതെ അതെ. കാസ്റ്റിംഗ് എല്ലാം അവിടുന്ന് വാരണാസിന്ന് കാണുന്നവര് പോലും കറക്റ്റാ.
കറക്റ്റാണ്. അപ്പം അതൊക്കെ വേറൊന്നുമല്ല, ഈ സംവിധായകൻ ഒരുപാട് സ്വപ്നം കണ്ടും അധ്വാനിച്ചും ത്യാഗം ചെയ്തും ഒക്കെ ചെയ്ത് ആ ശ്രമത്തിന് ഒരു ഗുണം കിട്ടി.
ഉം. ഉം. അതെ അതെ.
അതാണ് പിന്നെ ഐക്യം. പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സും ഒക്കെ പ്രൊഡ്യൂസർ ലക്ഷ്മി വാര്യറും ഗണേഷ് സാറും ഒക്കെ അവിടെ ഉണ്ട്.
അതെ. ഉം.
അവരൊക്കെ വന്ന് നമ്മളിങ്ങനെ നന്നായിട്ട് വളരെ സ്നേഹത്തോടെ ഒക്കെ പെരുമാറുമ്പോഴേ അതൊക്കെ ഒരു സുഖമാണ്.
ഉം. ഉം. അതെ അതെ.
ആരും ആരും തമ്മിൽ അപരിചിതത്വമില്ല,
ഉം.
എല്ലാം കൊണ്ടും അന്തരീക്ഷം. പിന്നെ ഒരാൾക്കും അവിടെ വെച്ച് അസുഖമൊന്നും വന്നില്ല.
അതെ, അതന്നെ ഭാഗ്യം.
പക്ഷേ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴുള്ള എൻ്റെ
രാജസ്ഥാനും ആ, വാരണാസിയും ആയിരുന്നു.
രാജസ്ഥാൻ തന്നെ ജയ്സാൽമീർ, രാജസ്ഥാൻ്റെ ഒരു ഭാഗമായ ജയ്സാൽമീറിന് മരുഭൂമിയാണ്, നല്ല വെയിലാണ്.
ഉം. ഉം. ഉം.
എല്ലാം എല്ലാവരും നന്നായി, എല്ലാവരും നന്മ, ആ സ്ക്രിപ്റ്റിലും നന്മയുണ്ട്, ആ പങ്കെടുത്ത ആളുകളും എല്ലാവരും ഒക്കെ നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു.
ഉം.
നല്ല ഞങ്ങൾക്ക് പക്ഷേ എനിക്ക് ആദ്യം തന്നെ ഉറപ്പായിരുന്നല്ലോ സിനിമയുടെ നമ്മൾ കാണുക, കാരണം എന്തായാലും ഇത് സ്വീകരിക്കാതിരിക്കാൻ ഒരു കാര്യമില്ല.
<laughs> സിനിമ നല്ലതാണ്. അതെ അതെ.
പിന്നെ വേറെ അടിയും പിടിയൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ടൊക്കെ പോകുന്നു. നന്നായി, അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ചെയ്തു.
ഓക്കെ, നമുക്ക് കുറച്ചു നേരം ഇനി നടന്നാലോ?
ആയിക്കോ, നടന്നാൽ ഞാൻ ഭയങ്കര നടപ്പുകാരനാ.
<laughs>
നടന്നാൽ ഞാൻ രാജ്യത്തിന്റെ അറ്റം വരെ നടക്കും.